മറുവശത്തിലേക്ക് സ്വാഗതം. ചേട്ടാ, Karshaka Samaram, ഈ സമരം നടക്കുന്നത് അങ്ങ് ഡൽഹിയിലാണെങ്കിലും ചങ്ക് തകരുന്നത് ഞങ്ങൾ മലയാളികളുടെ. കാരണം ഈ കർഷകർ അല്ലെ കൃഷി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ജീവനാണ്. ഈ കർഷകരെ തലയിൽ വെച്ച പൂച്ച അടിക്കും, താഴെ വെച്ച താഴെ വെച്ച പാമ്പ് അടിക്കുമെന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്ന ഒരു സംസ്ഥാനമാണ് ഞങ്ങൾ കേരളത്തിലെ. നമ്മളെ കൃഷിയെ ആശ്രയിച്ചാണ് പല അന്യ സംസ്ഥാനങ്ങളും കഴിയുന്നത് പോലും, അറിയാലോ.
അറിയാം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്ക് ഈ കർഷകർ ഇതുപോലെ കിടന്ന് പ്രയാസപ്പെടുന്ന കാണുമ്പോൾ ചങ്കിനകത്ത് ഭയങ്കര വിങ്ങലാണ്. മോദി എന്താ ചേട്ടാ ഇങ്ങനെ?
ഇത് നമുക്ക് കേരളത്തിലെ കർഷക നയം തൊട്ട് നമുക്ക് തുടങ്ങാം.
ആ
ഈ പിണറായി സർക്കാർ വന്നതിന് ശേഷം എത്ര കർഷകർ ആത്മഹത്യ ചെയ്തു? ക്ഷീര കർഷകർ, നെൽകർഷകർ എത്ര പേര് ആത്മഹത്യ ചെയ്തു? ഈ ഒരു അടുത്ത കാലത്ത് തന്നെ ആറ് പേരാ കർഷകരാ ആത്മഹത്യ ചെയ്തത്.
പക്ഷെ അത് പറയാൻ ഇവിടെ കേരളത്തിൽ തയ്യാറാകുന്നില്ല.
രണ്ടാമത് രണ്ടാമത് ഈ പിന്നെ സപ്ലൈകോ സംഭരിച്ച നെല്ലിൻ്റെ പൈസ ഇതുവരെ കൊടുത്തിട്ടില്ല.
ഇല്ല.
എത്ര നാളെ ആറ് മാസക്കാലമായിട്ടും കർഷകർക്ക് അവരുടെ അക്കൗണ്ടിലോട്ട് പൈസ കിട്ടുന്നില്ല. ഇനിയിപ്പം ഈ നെല്ലിൻ്റെ താങ്ങുവില കേന്ദ്ര സർക്കാരാണ് കൂടുതൽ കൊടുക്കുന്നത്. അത് സർക്കാർ കേന്ദ്ര സർക്കാർ കൊടുത്തു കഴിഞ്ഞു. സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം പോലും അവർ കൊടുത്തിട്ടില്ല. അവരാണ് ഈ ഡൽഹിയിലെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളെപ്പോഴും മറ്റു സ്ഥലത്തോട്ട് നോക്കിയാണ് നിൽക്കുക.
അതെ അതെ.
എന്ന് പറയുമ്പോഴും ഗുജറാത്ത്, ഉത്തർപ്രദേശൊക്കെയാണ് നമ്മുടെ നോട്ടം, കേരളത്തിലല്ലല്ലോ പൊതുവെ. ഇനി കേരളത്തിൽ ഇപ്പം നമ്മൾ എന്നാ കർഷക കർഷക നയം പറഞ്ഞാലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് സാധനം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കഞ്ഞി കുടിക്കുകയല്ല. ഇനി രണ്ടാമത് നമുക്ക് ദേശീയ ശരാശരി എടുത്താൽ കാർഷിക മേഖല കേരളത്തിൻ്റെ പങ്ക് ശകലം പോ നാമമാത്രമായിട്ട് പോലുമില്ല.
ഇല്ല.
നമുക്കതൊന്ന് പരിശോധിക്കാം. ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന സ്ഥലം നമുക്ക് തൊട്ട് നമുക്കത് നമുക്ക് ഈ ചർച്ചയ്ക്കിടെ നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ ഈ കർഷക സമരമാണല്ലോ പ്രശ്നം.
അതെ
രണ്ടായിരത്തി നേരത്തെ രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ കർഷക സമ കർഷക ബില്ലിനെ സംബന്ധിച്ചുണ്ടായ ആ സമരമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കർഷക ബില്ല്, കാർഷിക ബില്ല് ശരിക്കും കർഷകർക്ക് ഗുണം ചെയ്തായിരുന്നു.
അതെ.
അത് വേണ്ടത്ര ചർച്ച ചെയ്യപ്പെടാതെ പോയതാണ്. അത് പക്ഷേ അത് വേണ്ടത്ര ചർച്ച ചെയ്യപ്പെടാ അതിനെ
പക്ഷേ ഈ കർഷക നിയമങ്ങളൊക്കെ അവരന്ന് വേണ്ടെന്ന് വെക്കുമല്ലായിരുന്നു കേന്ദ്ര സർക്കാർ,
കേന്ദ്ര സർക്കാർ അത് നിയമം പിൻവലിക്കുകയായിരുന്നു.
പിൻവലിക്കുകയായിരുന്നു.
ആ അത് ഈ കർഷകരെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു ഒരു ചേട്ടാ. ഈ മണ്ടികളാണല്ലോ ഇപ്പോൾ ഈ നമ്മളൊക്കെ ഈ എന്നാ പഞ്ചാബിലും ഒക്കെയുള്ള പഞ്ചാബിലെ ചില രാഷ്ട്രീയ ഒരു കർഷകർ അവരുടെ ഉൽപ്പന്നങ്ങൾ മണ്ടികളെ കൊണ്ടുവയ്ക്കേണ്ടത്. മണ്ടികളാണ് ഈ അവിടുത്തെ കാർഷിക മേഖലയെ നിയന്ത്രിക്കുന്നത്, മണ്ടികളാണ്. ഇതൊക്കെ ഒത്തിരി നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന.
ആ പറഞ്ഞു, ഒരുപാട് നമ്മൾ പറഞ്ഞു.
അതെ, പഞ്ചാബിലാണെങ്കിൽ പഞ്ചാബിലെ മണ്ടികൾ നിയന്ത്രിക്കുന്നത് കോൺഗ്രസ്സുകാരും അകാലിദളും, മഹാരാഷ്ട്ര വന്നാൽ എൻ സി പി, അങ്ങനെ എല്ലാ രാഷ്ട്രീയക്കാരും കോടിക്കണക്കിന് രൂപയുടെ വിറ്റുവരവുള്ള ഈ മണ്ടികൾ മണ്ടികളിൽ കൊണ്ട് കർഷകന് ഒരു കർഷകന് നിലവിലൊരു ഒരു കർഷകന് അവരുടെ ഉൽപ്പന്നം വേറെ സ്ഥലത്ത് വിൽക്കാൻ പറ്റില്ല, മണ്ടികൾ മാത്രമേ വിൽക്കാൻ പറ്റുള്ളൂ.
ആ അല്ല, നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ട് വിറ്റോളാം എന്ന് പറഞ്ഞ നിയമം കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞ കർഷകനാണെങ്കിൽ അത് വേണ്ട എന്ന് പറയുമോ?
മണ്ടികൾ
ആരെങ്കിലും പറയുമോ?
ഇല്ല, അല്ല, കർഷകനെ തെറ്റിദ്ധരിപ്പിക്കാൻ അറിയോ? കർഷകനെ തെറ്റിദ്ധരിപ്പിക്കും. നമുക്ക് കരാർ കൃഷിക്ക് നിലവിൽ ഇന്ത്യയിൽ നിയമമില്ല.
നിയമവിധേയമല്ല. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ കരാർ കൃഷിയുണ്ട്. ഒരാളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് വേറൊരാൾ കൃഷി ചെയ്യുന്നു, കരാർ ഒരു വർഷത്തേക്ക് രണ്ട് വർഷത്തേക്ക്. അപ്പോൾ ഈ കരാർ കൃഷി നിയമവിധേയമാക്കുന്ന ഒരു നിയമം കൂടിയായിരുന്നു കാർഷിക ബില്ല്. അപ്പോൾ കരാർ കൃഷിക്ക് നിയമസഭ നിയമവിധേയമാക്കുകയാണ്, നിയമപരീക്ഷ നൽകുകയാണ്.
പക്ഷെ ഞാനേ ഇതിനകത്ത് ചിന്തിക്കുന്ന ഒരു കാര്യം എന്നാണെന്നറിയോ, ഒരു കർഷകർ ഇതുപോലെ സമരം ചെയ്യുക. ഇപ്പം നമ്മുടെ വീട്ടിലാണെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ കുറച്ച് ചീര ഉണ്ടെന്ന് വെച്ചു. ഈ ചീര ഇട്ടേച്ച് നമുക്ക് എത്ര ദിവസം മാറി നിൽക്കാൻ പറ്റും?
പറ്റിയ കർഷകരല്ല സമരം ചെയ്യുന്നത്,
പറ്റുമോ? ഏ അപ്പോൾ ഈ ഇത്ര ദിവസം ആഴ്ചകളും മാസങ്ങളോളം പോയി സമരമാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോയി നിൽക്കുമ്പോഴത്തേക്ക് ഈ കൃഷി മൊത്തം നശിച്ചു പോയില്ലേ?
കർഷകരല്ല കർഷകരല്ല അവർ വരുന്നവരൊക്കെ അഞ്ചും ആറും കോടി രൂപയുടെ നാല് കോടി രൂപയുടെയൊക്കെ വണ്ടിയാണ് വരുന്നത്. ഇത് ഈ ഇത്
അല്ല, അത് വന്നോടെ ചിലപ്പം കൃഷി ചെയ്ത് അതുപോലെ അധ്വാനിച്ച് ചിലപ്പം വണ്ടിയൊക്കെ മേടിച്ചതായിരിക്കാം. എന്നാലും നമുക്കൊരു കൃഷി ഇട്ടേച്ച് അങ്ങനെ പോകുക എന്ന് പറഞ്ഞാൽ നടക്കുമോ?
വരാൻ പറ്റിയല്ല, കർഷകരല്ലാതെ വരുന്നത്, മണ്ടികളാണ്.
കർഷകരല്ലേ?
കർഷകരെ ഈ കർഷകരെ ചൂഷണം ചെയ്യുന്ന ഈ ഇടനിലക്കാർ ദല്ലാളന്മാരാണ് ഈ വരുന്നതല്ല. ഇത് ഇത് ഈ പ്രശ്നമൊന്നുമല്ല. ഇതിപ്പം ലക്ഷ്യം വെക്കുന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, ഇവരെ ലക്ഷ്യം മോഡിയാണ്, മോഡിയുടെ ജനപ്രീതി ഇടിക്കുക എന്നുള്ളതാണ്.
ആ
അത് ഇവർ പരസ്യമായിട്ട് നമുക്ക് ആ വീഡിയോ നമുക്ക് കാണാം. മോഡിയുടെ രാമക്ഷേത്ര നിർമ്മാണത്തോടുകൂടി മോഡിയുടെ ഗ്രാഫ് വളരെ ഉയർന്നു, ആ ഗ്രാഫ് താക്കണമെന്ന് ഒരു കർഷക നേതാവ് പറയുന്നുണ്ട്.
ഉണ്ടല്ലേ?
ഈ സമരത്തിൽ അത് നമുക്കത് അത് നമുക്കത് കാണാം.
ആ
ഈ കർഷക സമരത്തിൽ പങ്കെടുത്തോ അവർ ഖാലിസ്ഥാൻ വാദമാണ് പറയുന്നത്. വ്യത്യസ്തമായ ഒരു പഞ്ചാബ് പഞ്ചാബ് രാജ്യം, ഖാലിസ്ഥാൻ, അങ്ങനെ തന്നെ ഒരു ഇതിൻ്റെ ഫണ്ടിങ് എവിടെയും കാനഡ കേന്ദ്രീകരിച്ചുള്ള ഖാലിസ്ഥാൻ വാദികളാണ്. ഏറ്റവും കൂടുതൽ ഖാലിസ്ഥാൻ ഇപ്പം വേ വേരോട്ടുള്ളത് കാനഡയാണ്. കാനഡയിലെ നമുക്ക് രണ്ടെണ്ണം ഉണ്ട്, രണ്ട് വീഡിയോ ഉണ്ട്, നമുക്ക് രണ്ട് വീഡിയോ കാണാം.
നമുക്കെന്നാൽ ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ? ഒന്ന് കണ്ടിട്ട് വരാം.
ਮੋਦੀ ਦਾ ਗ੍ਰਾਫ ਬਹੁਤ ਮੰਦਰ ਦੇ ਕਰਕੇ ਉੱਪਰ ਚੜ ਗਿਆ। ਉਹ ਨੁਕਸਾਨ, ਉਹ ਇਹਦਾ ਗ੍ਰਾਫ ਡਾਊਨ ਕਿਵੇਂ ਆ ਸਕਦਾ ਹੈ? ਮੈਂ ਬਹੁਤ ਵਾਰੀ, ਜਦੋਂ ਮੈਂ ਪਿੰਡਾਂ ਦੇ ਵਿੱਚ ਤਿਆਰੀਆਂ ਕਰਾਉਂਦਾ ਫਿਰਦਾ ਸੀ, ਮੈਂ ਬਹੁਤ ਵਾਰੀ ਲੋਕਾਂ ਨੂੰ ਇਹ ਕਹਿੰਦਾ ਸੀ ਕਿ ਮੌਕਾ ਬੜਾ ਥੋੜਾ ਹੈ, ਗ੍ਰਾਫ ਉਹਦਾ ਬੜਾ ਉੱਚਾ ਚੜਿਆ ਹੋਇਆ, ਦਿਨ ਸਾਡੇ ਕੋਲੇ ਥੋੜੇ ਆ, ਕੀ ਅਸੀਂ ਇਹਨੇ ਥੋੜੇ ਦਿਨਾਂ ਦੇ ਵਿੱਚ ਗ੍ਰਾਫ ਇਹਦਾ ਡਾਊਨ?
बनने के बाद किसान आज शंभू बॉर्डर से दिल्ली की ओर कूच करेंगे और पहला ट्रैक्टर यहां पर पहुंच चुका है। पहला ट्रैक्टर यहां पर पहुंचा है और यह ट्रैक्टर के पीछे अब काफिला लगना शुरू हो जाएगा सुबह दस बजे से।
ਉਦੋਂ ਅਸੀਂ ਉਹ- ਹੁਣ ਇਹ ਤੋਂ ਗਵਾ ਕੇ ਅਸੀਂ ਇਹਨਾਂ ਤੋਂ ਕੀ ਉਮੀਦ ਰੱਖਦੇ ਹਾਂ? ਸਾਨੂੰ ਇਹਨਾਂ ਤੋਂ ਕੋਈ ਉਮੀਦ ਨਹੀਂ ਹੈਗੀ। ਅਸੀਂ ਆਜ਼ਾਦ ਪੰਜਾਬ ਚਾਹੁੰਦੇ ਹਾਂ, ਸਾਂਝਾ ਪੰਜਾਬ, ਖਾਲਿਸਤਾਨ ਪੰਜਾਬ।
ਚਲੋ, ਖਾਲਿਸਤਾਨ ਦੀ ਗੱਲ ਤੇ ਇੱਥੇ ਨਹੀਂ ਕਰ ਰਹੇ।
ഇപ്പം കണ്ടില്ലേ, വീഡിയോ കണ്ടില്ലേ? ഇനി ഇനി സാമജാതം കമ്മി കമ്മീഷൻ, അതായത് കർഷകരുടെ ദുരിതം ഒഴിവാക്കാൻ വേണ്ടിയാണ് സ്വാമിനാഥൻ കമ്മീഷൻ കമ്മീഷൻ വെച്ചത്.
ശരിയാ.
സ്വാമിനാഥൻ കമ്മീഷൻ രണ്ടായിരത്തി നാലിൽ വെച്ച് രണ്ടായിരത്തി ആറിൽ സ്വാമിനാഥൻ റിപ്പോർട്ട് സമർപ്പിച്ചു. അന്ന് ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. ഈ ഈ റിപ്പോർട്ട് പൂർത്തി വെച്ചു. അപ്പം സമഗ്രമായ കാര്യമായ ഒത്തിരി നിർദ്ദേശങ്ങൾ സ്വാമിനാഥൻ്റെ റിപ്പോർട്ടിലുണ്ട്. എന്നിട്ട് രണ്ടായിരത്തി പത്തിൽ രാജ്യസഭയിൽ സ്വാമിനാഥൻ റിപ്പോർട്ടിനെ കുറിച്ച് സ്വാമിനാഥൻ റിപ്പോർട്ടിനെ കുറിച്ചും സ്വാമിനാഥൻ റിപ്പോർട്ട് പറയുന്ന M S P, minimum support price, M S പിയെ കുറിച്ച് ചോദിച്ചപ്പോൾ അന്നത്തെ രാജ്യസഭയിൽ അന്നത്തെ അന്ന് ചോദിച്ചപ്പോൾ അന്നത്തെ ഭക്ഷ്യ സഹമന്ത്രി കെ വി തോമസാണ്, മലയാളിയാണ്, ഇപ്പോൾ അദ്ദേഹം സി പി എമ്മിലാണ്. അദ്ദേഹം പറഞ്ഞത് ഈ സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാൻ പറ്റില്ല, സ്വാമിനാഥൻ റിപ്പോർട്ട് മുന്നിൽ വെക്കുന്ന എം എസ് പി നടപ്പാക്കിയാൽ കാർഷിക മേഖലയിൽ വലിയ തിരിച്ചടി ഉണ്ടാവും, അപ്പോൾ നടപ്പാക്കാൻ പറ്റിയാണെന്ന് രേഖാമൂലം രാജ്യസഭയിൽ പറഞ്ഞതാണ്. ഈ രാജ്യം ഈ പിന്നെ ഇവരിപ്പോൾ ഈ കർഷകർ ഉന്നയിക്കുന്നത് എം എസ് പി ആണല്ലോ. വേറെ സ്ഥലത്ത് ഏറ്റവും കൂടുതൽ എം എസ് പി കൊടുത്തത് മോഡി ഗവൺമെൻറ്റാണ്.
ആണല്ലേ?
അത് ഈ എം എസ് പി കണക്കാക്കുന്ന ഒരു കിൻഡൽ അരിക്ക് ഉൽപ്പാദന ചെലവിൻ്റെ ഇരട്ടിയാണ് എം എസ് പി.
ആ
ഇപ്പം തന്നെ ഏറ്റവും കൂടുതൽ എം എസ് പി കൊടുത്തിരിക്കുന്നത് മോഡി ഗവൺമെൻറ്റാണ്.
ആ
അപ്പോൾ ഇത് ശരിക്കും അറിയാം, കർഷകരെ സഹായിക്കാൻ വേണ്ടിയുള്ളതാണ്. കാർഷിക മേഖലയിൽ പണിയെടുക്കുന്ന അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന കർഷകരെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ എം എസ് പി. കാരണം അവരുടെ വിളകൾക്ക് ഒരിക്കലും പിന്നെ നഷ്ടം സംഭവിക്കില്ല.
നഷ്ടം സംഭവിക്കും,
നിശ്ചിത അളവിൽ വില കിട്ടണം. നമുക്കിനി എം എസ് പി ഗവൺമെൻറ് ഈ മോഡി ഗവൺമെൻറ് കൊടുത്ത എം എസ് പി നോക്കുന്ന പയച്ചു, അതായത് താങ്ങുവില, നമ്മൾ മലയാളത്തിൽ പറയുന്നത് താങ്ങുവില, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഗോതമ്പിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് താങ്ങുവില കൊടുത്തത് ഒരു കിൻഡലിന്.
ഒരു കിൻഡൽ.
അപ്പോൾ അതിൻ്റെ ഒരു കിൻഡലിൻ്റെ ഉൽപ്പാദന ചെലവെന്ന് പറയുന്നത് ആയിരത്തി അറുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇപ്പോൾ എത്രയായി? അമ്പത് ശതമാനമായി.
അതെ അതെ,
ഈ അമ്പത് ശതമാനം സ്വാമിനാഥൻ പറയുന്നത് എം എസ് പി താങ്ങുവില അമ്പത് ശതമാനം ഉൽപ്പാദന ചെലവിൻ്റെ ഒരു കിൻഡലിന് ഉൽപ്പാദന ചെലവിൻ്റെ അമ്പത് ശതമാനമാണ് താങ്ങുവില വേണ്ടത്.
ശതമാനം കൂടുതൽ
കൂട്ടി കോടി കൊടുക്കുക. അങ്ങനെ കൊടുത്തു. ഇനിയിപ്പം നെല്ലിന് നോക്കാം. നെല്ലിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഒരു കിൻഡലിന് രണ്ടായിരത്തി നാൽപ്പത് രൂപയാണ് താങ്ങുവില കൊടുത്തത്. അപ്പോൾ ഒരു കിൻഡലിൻ്റെ ഉൽപ്പാദന ചെലവ് എത്ര അറിയോ? ആയിരത്തി മുന്നൂറ്റി അറുപത്. അപ്പോൾ എത്ര താങ്ങുവില കൊടുത്തു? ഇനി ഈ ഗവൺമെൻറ് അതാത് സമയങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടാവുക, കാർഷിക പിന്നെ വരൾച്ച ഉണ്ടാവുക, അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും കൂടുതൽ ഭക്ഷ്യവസ്തുക്കളെയും കാർഷിക ഉൽപ്പന്നങ്ങളേക്കും താങ്ങുവില കൊടുക്കും.
വിളകൾ നശിക്കും.
ഇരുപത്തി മൂന്ന് കൊടുക്കും. ഇരുപത്തിമൂന്ന് ഇപ്പോൾ നിലവിൽ ഇരുപത്തിമൂന്ന് കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് എം എസ് പി ഉണ്ട്, താങ്ങുവിലയുണ്ട്. അത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്.
ഇരുപത്തിമൂന്ന് ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പം താങ്ങുവില ഗവൺമെൻറ് കൊടുത്തോണ്ടിരിക്കുക.
കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താണ് ഇവരുടെ പ്രശ്നം എന്നുള്ളത്?
പിന്നെ രാഷ്ട്രീയം മോഡിയെ, അതെ, ഇതിപ്പോൾ ഈ ഈ കാർഷിക കർഷകരുടെ മറവിൽ ഈ കാ ഖാലിസ്ഥാൻവാദികളും പാകിസ്ഥാൻ അനുകൂല വാദികളും ഒക്കെ തന്നെ ഈ രാജ്യത്തെ അരാജകത്വം അരാജകത്വം ഉണ്ടാക്കാനുള്ളൊരു ശ്രമം.
കേരളത്തിൽ സത്യം പറഞ്ഞ ഈ മോദി വിരോധമാണ്, അല്ലാതെ കർഷകരോടുള്ള സ്നേഹമൊന്നുമല്ല.
അത്രേ ഉള്ളൂ. മോദി അല്ലല്ല, മോദി വിരോധ നമുക്കുണ്ടോ?
അല്ല, എത്ര കർഷകർ മുമ്പ് പറഞ്ഞ പോലെ ആത്മഹത്യ ചെയ്തിട്ട്
കാരണം നമുക്കെന്താ കഴിഞ്ഞ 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 സമരത്തിലേക്ക് ഈ കരാർ ഇവർ ഈ തൊഴിലാളി കർഷകരെ പറ്റിച്ചെന്നറിയോ? കരാർ കൃഷി വിധേയമാക്കുമ്പോൾ, നിയമവിധേയമാക്കുമ്പോൾ, അതാണല്ലോ ഈ പാട്ടത്തിന് കരാറെടുത്ത് കൃഷി ചെയ്യുന്ന കർഷകന് ഈ ആനുകൂല്യം കിട്ടത്തില്ല. അതിനാണ് കരാർ കൃഷി നിയമവിധേയമാക്കുന്നത്. ഇപ്പം നിങ്ങളുടെ സ്ഥലത്ത് ഞാൻ കരാറെടുത്ത് പാട്ടക്കരാറെടുത്ത് കൃഷി ചെയ്യുക, കൃഷിയുടെ ആനുകൂല്യം എനിക്ക് കിട്ടണമെങ്കിൽ ഈ കരാർ കൃഷി നിയമവിധേയമാക്കണം. അതിനാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന കാർഷിക ബില്ലിൽ കരാർ കൃഷി നിയമവിധാനമായിരുന്നു. അപ്പോൾ അതിനിവർ കർഷകരെ പറഞ്ഞ് പറ്റിച്ചെന്നറിയോ ഈ സമരക്കാർ? ഈ ഇത് കരാർ കൃഷിക്ക് കൊടുത്താൽ വസ്തു കരാർ ചെയ് കരാർ കൃഷി ചെയ്യുന്ന ആൾക്ക് തട്ടിയെടുക്കും, അയാളുടെ ഭൂമിയായി മാറും. ഭൂമിയിൽ യഥാർത്ഥ ഉടമയ്ക്ക് അവകാശമില്ലാതാവും. ഭൂമി നിങ്ങളറിയാതെ മറിച്ച് വിൽക്കും. ഇതായിരുന്നു ഇവരുടെ കൊടുത്തത്, കർഷകരെ പറ്റിച്ചത്.
അല്ല, ഈ കർഷകരെ
കേരളം ഇനി വേറെ സംഗതിയോ, നമ്മുടെ കേരളത്തിലും കരാർ കൃഷി ചെയ്യുന്നത് അന്ന് ഈ കാർഷിക ബില്ലിനെതിരെ മനോരമ വലിയ വാർത്ത കൊടുത്ത, വലിയ അച്ചു തന്നെ അച്ചു നിർത്തി ഫ്രണ്ട് പേജിൽ ഭയങ്കര വാർത്ത കൊടുത്ത ഈ മനോരമ കഴിഞ്ഞ ദിവസം എഴുതിയിരിക്കുന്നു, കരാർ കൃഷി നിയമവിധേയമാക്കണം.
ഇതല്ലേ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത്.
ആ ഇതാണ്. അതായത് ഈ ആ മനുഷ്യനെ പറ്റിക്കുക, ആടിനെ പട്ടിയാക്കുന്ന ഒരു വിവിധ കാണിക്കുന്നത്. മോഡി വിരോധം മാത്രമേ ഉള്ളൂ, വേറൊന്നുമല്ല. രണ്ടാമതൊരു കാര്യമുണ്ട്, ഈ മണ്ടികളിലേക്ക് കാർഷിക ഉൽപ്പന്നങ്ങൾ എത്തിക്കാനുള്ള ട്രാൻസ്പോർട്ടേഷൻ, യാത്ര, ഇതൊക്കെ കർഷകരെ താങ്ങാൻ പറ്റുന്നതല്ല. ഇവർ കർഷകരുടെ ഇടത്തിൽ വന്നിട്ട് പറയും, എത്ര രൂപയുണ്ട്? ആയിരം കിലോ, ശരി, ഒരു കിലോയ്ക്ക് പത്ത് രൂപ വെച്ച് ഇവൻ വിൽക്കാൻ നിർബന്ധിതരാകും. അതിന് ഗവൺമെൻറ് ഒരു കേന്ദ്ര സർക്കാരൊരു നയം കൊണ്ടുവന്നു. അതായത് ഗ്രാമീണ സ്ഥലങ്ങളിൽ ഓരോ കാർഷിക മേഖല, ഇപ്പോൾ ഒരു ഗ്രാമപ്രദേശത്ത് ഒരു കാർഷിക മേഖലയുണ്ട്, ആ കാർഷിക മേഖലയിൽ ഗ്രാമീണ മാർക്കറ്റിംഗ് വിപണി, അതായത് അവിടെ വിപണി, അവിടെ മാർക്കറ്റ് ചെയ്യാം, അതിൻ്റെ വില കർഷകന് നിശ്ചയിക്കാം, അങ്ങനെ കൊള്ളുന്നു.
ആ
ഇതും ഈ കരാർ ദല്ലാളന്മാർക്ക് ഇഷ്ടപ്പെടില്ല. അതായത് ഇന്ത്യയിലെ
ഇതെല്ലാം ദല്ലാൾമാരെ ബാധിക്കുന്ന പ്രശ്നമാണ്.
ഇന്ത്യയിലുള്ളോ ഇരുപത്തിരണ്ടായിരം ഗ്രാമീണ ചെറുകിട കാർഷിക വിപണിയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെച്ചത്.
ഓരോ ഗ്രാമത്തിലുള്ള നമുക്ക് ഈ വടക്കേന്ത്യ പോകുമ്പോഴത്തേക്ക് വലിയ കാർഷിക മേഖലയെ കൂടെ തന്നെ നമ്മൾ പോകും.
അതെ. ആ
അത് വലിയൊരു കാർഷിക മേഖലയാണ്. അപ്പോൾ ആ കാർഷിക മേഖലയിൽ ഈ മണ്ടി പോകാതെ ഇങ്ങനെ ചെറിയ കാർഷിക വിപണന മേഖലയായിട്ട് തിരിച്ചു രണ്ടായ ഇരുപത്തിരണ്ടായിരം മേഖലയിലായിട്ട് തിരിച്ചു. അപ്പോൾ അവിടെ കർഷകൻ്റെ കർഷകത്തിൻ്റെ ഉൽപ്പന്നത്തിന് വില കർഷകർ തീ തീരുമാനിക്കാൻ, മണ്ടിയല്ല.
എങ്ങനെ അവർ കൂട്ടി തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഗുണമാണ്, കർഷകനും ഗുണമാണ്, ഉപഭോക്താവിനും ഗുണമാണ്.
ഇത് കർഷകനാ ഗുണം, കർഷകന് ഗുണം. എൻ്റെ ഉൽപ്പന്നം ഞാൻ ഇത്ര രൂപയ്ക്ക് തരുള്ളൂ, അങ്ങനെ തീരുമാനിക്കാം.
അല്ല, കർഷകനും ഗുണമാണ്, വാങ്ങാൻ വരുന്ന നമുക്കും ഗുണമാണ്.
അതെ
എങ്ങനെയൊക്കെ കൂട്ടിയെന്ന് പറഞ്ഞാലും ഇവരെ ഈ ഏജൻറ്റ് മുഖേന മേടിക്കുന്നതിനേക്കാൾ ലാഭമായിരിക്കും നമുക്ക്, അല്ലേ?
ആ അതെ അതെ അങ്ങനെ അത് വന്നു. അതും ഇവർക്ക് ഇവരെ അസ്വസ്ഥമാക്കി. അതിനകത്ത് ആയിരത്തി അതിനകത്ത് ആയിരത്തി മുന്നൂറ്റി അമ്പത്തൊന്ന് വില്ലേജുകൾ കൃത്യമായിട്ട് മാർക്ക് ചെയ്തു. ആയിരത്തി മുന്നൂറ്റി അമ്പത്തൊന്ന് വില്ലേജുകളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരം മാർക്കറ്റുകൾ, ഓപ്പൺ മാർക്കറ്റുകൾ, കർഷകർ നേരിട്ട് സാധനം കൊണ്ട് കൊടുത്ത് വില പേശി അവന് അവന് ഉൽപ്പന്നങ്ങൾക്ക് ഇരട്ടി വില കിട്ടും. എന്നത് സാധാരണക്കാരനും ഇത് ലാഭമാണ്. ഇടനിലക്കാരില്ലാതെ കച്ചവടം നടക്കും. അതൊക്കെയാണ് ഈ കാർഷിക ബില്ലിനെ ദല്ലാളന്മാർ ഈ എതിർക്കുന്നതിൻ്റെ പ്രധാന കാരണം. അതാണ് അത് ഈ എന്നാ ഈ സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് എത്ര നാൾ പൂർത്തി വെച്ചു ഈ ഗവൺമെൻറ്. അത് അന്നേരം ആർക്കും ഒരു കുഴപ്പമില്ല, സമരമൊന്നുമില്ല. രണ്ടായിരത്തി ആറ് മുതൽ ഈ മോഡി ഗവൺമെൻറ് വരുന്നേരം വരെ ആർക്കും ഒരു പ്രശ്നമില്ലെന്ന്. ആകെയുള്ളത് രാജ്യസഭയിൽ ചോദ്യം ചോദിച്ചത് മാത്രമേ ഉള്ളൂ. ആർക്കും ഒരു സമരവുമില്ല. കേരളത്തിൽ കർഷകർ മരിച്ചാൽ ആർക്കും ഒരു പ്രശ്നമില്ല, വാർത്തയില്ല.
ഇല്ലില്ല,
മറ്റേ ബാങ്ക് ചെയ്തിട്ടുണ്ട്.
നമ്മൾ തന്നെ രണ്ട് വാർത്ത ചെയ്തിട്ടില്ലേ?
മറ്റേ ബാങ്കിൽ ബാങ്കിൽ നോട്ട് മാറാൻ ബാങ്കിൽ പോകാൻ വേണ്ടി കുളിക്കാൻ ഇറങ്ങുമ്പം കുളിക്കാൻ പോയപ്പം വെള്ളം കോരുന്ന വഴിക്ക് തേങ്ങ വീണ ആൾ മരിച്ചെന്ന് പറഞ്ഞാൽ രാജ്യമാണ് ആ സമയത്ത്.
ആ പണ്ട് ആ നോ not not നിരോധനത്തിൻ്റെ സമയത്ത്.
ആ അതാണ് നമ്മുടെ കേരളം.
അതെ,
മാധ്യമങ്ങളിങ്ങനെ നുണ. പക്ഷേ ഇതൊക്കെ നുണയാണെന്ന് പറയേണ്ട ആരാ?
B J P.
B J പിക്കാരാ. അവർക്കിത് അവർക്കൊരു ധാരണ വേണ്ടേ? അവരത് പറയുന്നില്ല. അതന്നെ കുഴപ്പം. ഇനിയിപ്പോൾ നമുക്ക് ധാരണയല്ല, ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് എവിടെയാണ്, ഏത് ഏത് സംസ്ഥാനത്താണ്? നമ്മൾ നിങ്ങൾ ചോദിക്കുക ആരാ ഏതാ?
എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരു പക്ഷേ പഞ്ചാബ് എന്ന് പറയും.
പഞ്ചാബല്ല.
അല്ല
പഞ്ചാബിന് അഞ്ചാം സ്ഥാനമേ ഉള്ളൂ, നാലും അഞ്ചാം സ്ഥാനമേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഉത്തർപ്രദേശാണ്. നമുക്ക് അതിൻ്റെ കണക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
അല്ല, ഈ സമരം നമ്മൾ കാണുമ്പോൾ പോലും ഈ തലപ്പാവും തലക്കെട്ടി വെച്ചിരിക്കുന്ന അതും കൂടെ കാണുമ്പോഴത്തേക്ക് നമുക്കൊന്നുകൂടെ ആ അത് ശരിയാ, അത് ശരിയാ.
ഇത് ഇത് കർഷകരല്ലല്ലോ, ഏ കർഷകരല്ലല്ലോ. നമ്മളിപ്പോൾ കൃഷി ചെയ്യുന്ന ഏറ്റവും ഏറ്റവും ഒരു പത്ത് സംസ്ഥാനം എടുത്ത് നോക്കാം. ഉത്തർപ്രദേശ് ഒന്ന്, പശ്ചിമ ബംഗാൾ, മധ്യപ്രദേശ്, കർണാടക, മഹാരാഷ്ട്ര, പഞ്ചാബ്, ആന്ധ്ര, അസം, ഹരിയാന, ഗുജറാത്ത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കൃഷി ചെയ്യുന്ന കൃഷിസ്ഥലമുള്ള ഒരു പത്ത് സംസ്ഥാനമാണ്. പഞ്ചാബിന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറാം സ്ഥാനമേ ഉള്ളൂ. നെല്ല് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, പഞ്ചാബ്.
ഗോതമ്പ് ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, പഞ്ചാബ്. ചോളം കർണാടകം, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര. അങ്ങനെയാണ്. ഇനി എണ്ണക്കുരു രാജസ്ഥാൻ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്. പരുത്തി മഹാരാഷ്ട്ര, ഗുജറാത്ത്, തെലങ്കാന. ചണം പശ്ചിമ ബംഗാൾ, ബീഹാർ, അസം. ഇതാണ്. ഇനിയുള്ളോ ഇന്ത്യയുടെ മൊത്തം കാർഷിക ഉൽപ്പാദനത്തെ ഉൽപ്പാദനത്തിൻ്റെ പത്തൊമ്പത് ശതമാനം തരുന്നത് ഏത് സംസ്ഥാനം അറിയാമോ? ഏത് സംസ്ഥാനമാണ്?
ഞാൻ ഇപ്പം പറഞ്ഞ വെച്ച് നോക്കുമ്പോൾ ഉത്തർപ്രദേശാണ്.
ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ഉത്തർപ്രദേശിലെ അമ്പത്തൊമ്പത് ശതമാനമാണ് ഉത്തർപ്രദേശിൻ്റെ കാർഷിക വിഭവം, കാർഷിക വിഭവമുള്ളത്. അത് ഇന്ത്യയിൽ മൊത്തം നോക്കുമ്പോൾ ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം പരിശോധിച്ച്, കാർഷിക മേഖല ആഭ്യന്തര ഉൽപ്പാദനം പരിശോധിച്ചാൽ പത്തൊമ്പത് ശതമാനം തരുന്നത് ഉത്തർപ്രദേശാണ്.
ഇവിടെ നീ പറഞ്ഞ പോലെ ഒരു സമരവും കാണും.
സമരം ഇതെല്ലാം ഇത് പൈസ കൊടുത്തുള്ള സമരമല്ലേ? ഇതെല്ലാം ദല്ലാളന്മാരാ.
എന്നാൽ ഒരു കൃഷി പോലും ഇല്ലാത്ത കേരളത്തിലാണ് ഏറ്റവും കൂടുതലും പ്രശ്നം.
ആ ഏറ്റവും കൂടുതൽ സമരം ഇതിനെ തന്നെ മലയാളികളുണ്ടെന്നേ. ഇതെല്ലാം പൈസ നടത്തി. അല്ല, ഇതിലൊക്കെ പിന്നിലുണ്ടോ ഈ ജോർജ് സോറാസ് ഉണ്ടല്ലോ, വലിയ ഭീമനാണല്ലോ.
ഉം. ഉം.
ഇന്ത്യയെ തകർക്കാൻ വേണ്ടി എല്ലാവിധ ത്തിനും പൈസ നൽകുന്നത് ജോർജ് സോറാസ്. ജോർജ് സോറാസ് ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ ഇതിനു വേണ്ടി ഇറക്കുന്നത്. പിന്നെ ഖാലിസ്ഥാൻവാദികൾ, ഇവരൊക്കെയാണ് ഈ പൈസ നൽകുന്നത്. ഇവർക്കൊക്കെ ഇവരുടെയൊക്കെ പൈസ ഈ മലയാളത്തിലെ മാധ്യമങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കൊക്കെ കിട്ടുന്നുണ്ടെന്ന് നമുക്ക് സംശയിക്കേണ്ടി.
കിട്ടുന്നുണ്ട്.
അതുകൊണ്ടല്ലേ ഈ കള്ളപ്രചാരണം അഴിച്ചു വിടുന്നത്. ഈ മാധ്യമങ്ങൾക്കൊക്കെ അവർ പൈസ കൊടുക്കുന്നുണ്ട്. ഇത് റിപ്പോർട്ട് ചെയ്യുന്ന കേരളത്തിൽ നിന്ന് പോകുന്ന മാധ്യമങ്ങൾക്ക് രൂപ കൊടുക്കുന്നുണ്ട്.
ഈ കൃഷിയുടെ കാര്യത്തിൽ കേരളത്തിന് എത്രാമത്തെ സ്ഥാനമാണെന്ന് അറിയാനൊരു ആഗ്രഹമുണ്ട്.
ഇത് അടയാളപ്പെടുത്തിയിട്ടേ ഇല്ല, കേരളത്തിനെ അടയാളപ്പെടുത്തിയിട്ടേ ഇല്ല.
ഇല്ല,
കാർഷിക മേഖലയിൽ, കാർഷിക ഭൂപടത്തിൽ കേരളത്തിനെ അടയാളപ്പെടുത്തിയിട്ടേ ഇല്ല. നമുക്കറിയാം, ഈ പാകിസ്ഥാനിൽ നിന്നൊരു പാകിസ്ഥാനിലൊരു നേതാവ് ഒരു കാർഷിക സമര നേ നേതാവിനെ അയച്ചൊരു ഓഡിയോ ക്ലിപ്പുണ്ട്. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഒന്ന് കേട്ട് നോക്കാം അല്ലേ?
ഈ കാർഷിക സമരം എന്തിനാണ്, എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പാകിസ്ഥാനിൽ നിന്നൊരു പാകിസ്ഥാനിലെ ഒരു വലിയൊരു നേതാവ് ഈ കർഷക നേതാവിന് അയച്ചൊരു ഓഡിയോ സന്ദേശമുണ്ട്. നമുക്കതും നമുക്ക് കേൾക്കാം. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്നൊക്കെ ചെയ്യണം, എന്തൊക്കെയാണ് അരാജകത്വം, അസ്വസ്ഥത ഉണ്ടാക്കണമെന്ന് പറയുന്നത്.
ഉം.
आजकल सोशल मीडिया है, सोशल मीडिया बहुत अच्छा वेपन है, इसको सही तरीके से यूटिलाइज़ करना चाहिए। ये जितने भी किसान हैं ना, इनके पीछे जितने भी Farmer Protest करने वाले किसान हैं ना, इनके पीछे पंजाब है, खालिस्तान है, ये सब जत्थेबंदियां जो है इनके पीछे है। किसी और तरफ वो एजेंडा रखेंगे ना तो ज़्यादा क्लैश होगी, गड़बड़ होगी ग्राउंड पे। अभी गवर्नमेंट को दबाने के लिए किसान आंदोलन बिल्कुल बेस्ट है। पहले भी ऐसा ही हुआ जब दीप सिद्धू जिंदा था। ये बीच में अमृतपाल साला कमीना पता नहीं किधर से आ गया, इसने आगे यूथ को ऐसे ही उठा दिया। किसान का मुद्दा बिल्कुल बेस्ट है। अगर खालिस्तान इसकी बैक पे खड़ा है, पंजाब इसकी बैक पे खड़ा है, ये बिल्कुल बेस्ट है किसान के नाम पे।
ये बाकी जत्थेबंदियाँ इनको हाईलाइट नहीं करना चाहिए। ओनली अभी हिंदुस्तान की गवर्नमेंट को इंटरनेशनल फॉर्म पे दबाने के लिए और इंटरनल मामलात में दबाने के लिए ये फार्मर जो तहरीक है, ये प्रोटेस्ट सबसे ज़बरदस्त है। इसकी बैक पे पंजाब भी है, खालिस्तान भी है, एंटी इंडिया एजेंसीज वगैरह भी है।